പ്രിയ നിറഞ്ഞവരെ, ബൈബിൾ പഠന പാരായണത്തിൻ്റെ മുപ്പത്തിയൊന്നാം ദിനത്തിലേക്ക് നിങ്ങളേവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ വായിക്കുന്ന വചനഭാഗം പുറപ്പാടിൻ്റെ പുസ്തകം എട്ടാം അധ്യായവും ലേവ്യരുടെ പുസ്തകം ആറാം അധ്യായവും സങ്കീർത്തനം നാൽപ്പത്തി എട്ടാം അധ്യായവുമാണ്. പുറപ്പാടിൻ്റെ പുസ്തകം എട്ടാം അധ്യായത്തിൽ കർത്താവായ ദൈവം ഈജിപ്തിനെ മേൽ അയക്കുന്ന മൂന്ന് മഹാമാരികളെ വിവരിക്കുന്നു. ഒന്നാമത് തവളകൾ വ്യാപിക്കുന്നു, രണ്ടാമത് പേൻ പെരുകുന്നു, മൂന്നാമത് ഈച്ചകൾ വർദ്ധിക്കുന്നു. ഈജിപ്തിൽ തവളകൾ നിറഞ്ഞപ്പോൾ ഫറവോ മോശയെയും അഹറോനെയും വിളിച്ചു വരുത്തി തവളകളെ പൂർണ്ണമായും ഈജിപ്ത് ദേശത്ത് നിന്ന് അകറ്റണമെന്ന് കർത്താവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. മോശ ഫറവോയോട് ചോദിക്കുന്നു, എപ്പോഴാണ് ഞങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്? അതിന് ഫറവോ നൽകുന്ന മറുപടി എങ്ങനെയാണ്? നാളെ നിങ്ങൾ പ്രാർത്ഥിക്കുക. നിറഞ്ഞവരെ, നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു ദുരിതം കടന്നു വരുമ്പോൾ അത് ഉടനെ തന്നെ മാറണമെന്ന് ആഗ്രഹിക്കുന്നതിന് പകരം നാളെയെന്ന് നീട്ടിവെക്കുന്ന ഒരു പ്രവണത ഈ ഫറവോയെ പോലെ നമുക്കുമില്ലേ? പ്രത്യേകിച്ചും ദുശീലങ്ങളെ അകറ്റുന്ന കാര്യത്തിൽ നമുക്കൊന്ന് ആത്മശോധന ചെയ്യുന്നത് നല്ലതാണ്. മോശ തവളകളെ അകറ്റാൻ വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിച്ചു. ഉടനെ തന്നെ അത് ചത്തൊടുങ്ങുന്നതാണ് നമ്മൾ കാണുന്നത്. കർത്താവിൻ്റെ പ്രിയപ്പെട്ടവൻ, കർത്താവിൻ്റെ മുമ്പിൽ എളിമയോടെ നിൽക്കുന്നവൻ, കർത്താവിൻ്റെ ഹിതം ആരായുന്നവനും അന്വേഷിക്കുന്നവനും തീർച്ചയായിട്ടും പ്രാർത്ഥിക്കുന്ന ഉടനെ തന്നെ അതിന് ഉത്തരമായി ഉത്തരം കർത്താവ് നൽകുന്നു. അത് അത്ഭുതമായോ അടയാളമായോ കർത്താവ് അതിന് ഉത്തരം നൽകുന്നു. മൂന്നാമത്തെ മഹാമാരി പേൻ പെരുകുന്നതാണ്. ഈ പേൻ പെരുകുന്ന മഹാമാരി ഈജിപ്തിലെ മന്ത്രവാദികൾക്ക് ചെയ്യാൻ സാധിച്ചില്ല. ആദ്യത്തെ രണ്ട് മഹാമാരികളും തങ്ങളെ മാന്ത്രിക വിദ്യയാൽ അവർ പ്രവർത്തിച്ചപ്പോൾ മൂന്നാമത്തെ മഹാമാരിയായ പേൻ പെരുകുന്നതിനെ തങ്ങളുടെ മാന്ത്രിക വിദ്യ കൊണ്ട് ചെയ്യാൻ സാധിക്കാതെ വന്നപ്പോൾ അവർ ഫറവോയുടെ അടുത്ത് ചെന്ന് പറയുന്നു, ഇവിടെ ദൈവകരം പ്രവർത്തിക്കുന്നുണ്ട് എന്ന്. അത് കേട്ടിട്ട് പോലും ഫറവോയുടെ ഹൃദയ ഹൃദയം കഠിനമായി തന്നെ നിലകൊണ്ടു. കൂടെയുള്ളവർ ദൈവത്തിൻ്റെ കരമാണ് ഇതിന് പിന്നിലെന്ന് പറഞ്ഞിട്ട് പോലും അതിനെ അനുസരിക്കാതെ ഹൃദയം കഠിനമാക്കി വയ്ക്കുമ്പോൾ അത് നമ്മുടെ ജീവിതം കൂടുതൽ ദുരിതങ്ങളിലേക്ക്, മഹാമാരികളിലേക്ക് അത് നയിക്കുമെന്നുള്ള ഒരു ദർശനം ഈ വചനഭാഗം നമുക്ക് നൽകുകയാണ്. നാലാമത്തെ മഹാമാരി ഈച്ചകൾ വർദ്ധിക്കുന്നതാണ്. ഈച്ചകൾ വർദ്ധിച്ചപ്പോൾ ഫറവോ മോശയെ വിളിച്ച് ഈജിപ്തിൽ എവിടെയെങ്കിലും പോയി ആരാധിക്കാനായിട്ട് സമ്മതം കൊടുക്കുകയാണ്. പക്ഷെ മോശ മറുപടി പറഞ്ഞു, ഞങ്ങൾക്ക് മൂന്ന് ദിവസത്തെ യാത്ര ചെയ്ത് മരുഭൂമിയിൽ വെച്ച് നമ്മുടെ കർത്താവായ ദൈവത്തിനെ ആരാധിക്കണം എന്ന് ആവശ്യപ്പെടുകയാണ്. ഫറവോ മനസ്സില്ലാ മനസ്സിലോ മനസ്സോടുകൂടി ആദ്യം അത് സമ്മതിക്കുന്നു. ഉടനെ മോശ അതിന് മറുപടി പറയുന്നത്, തങ്ങളെ ഇനി വഞ്ചിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് മോശ പ്രാർത്ഥിച്ച് ആ ഈച്ചകളെ പൂർണ്ണമായും ഈജിപ്തിൽ നിന്നും അകറ്റുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഫറവോയുടെ ഹൃദയം കഠിനമായി തന്നെ നിലകൊണ്ടു. തൻ്റെ വാക്ക് പാലിച്ചില്ല, ഇസ്രായേൽ ജനത്തെ ആരാധിക്കാൻ വിട്ടില്ല. പ്രിയ നിറഞ്ഞവരെ, പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ പല ദുരിതങ്ങളും നമ്മുടേതായിട്ടുള്ള തിന്മയുടെ പ്രവർത്തികൾ കൊണ്ട് കടന്നു വരുമ്പോൾ നമ്മൾ കർത്താവിന് വാക്ക് കൊടുക്കാറുണ്ട്. ഈ തിന്മയുടെ സ്വാധീനത്തിൽ നിന്ന്, പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് ഞങ്ങളെ പൂർണ്ണമായും ഞങ്ങളതിൽ നിന്ന് വിട്ടുപോരാം, ഞങ്ങളതിൽ നിന്ന് പൂർണ്ണമായും ഞങ്ങളെ തന്നെ മോചിപ്പിക്കാമെന്ന് കർത്താവിന് വാക്ക് കൊടുത്തിട്ട് നമ്മൾ എത്രയോ പ്രാവശ്യം ആ വാക്ക് തെറ്റിച്ചിട്ടുണ്ട്, ആ വാക്ക് ധിക്കരിച്ചിട്ടുണ്ട് എന്ന് ഒരു ആത്മശോധന ചെയ്യുവാൻ ഈ വചനഭാഗം നമ്മെ പ്രേരിപ്പിക്കുന്നുണ്ട്. ലേവ്യരുടെ പുസ്തകം ആറാം അധ്യായത്തിൽ നിരന്തര ദഹനബലിയെക്കുറിച്ചും പാപപരിഹാര ബലിയെക്കുറിച്ചും ധാന്യബലിയെക്കുറിച്ചും വിവരിക്കുന്നുണ്ട്. ആറാം അധ്യായത്തിലെ മനോഹരമായ വാക്യം ഇപ്രകാരമാണ്: ഈ ബലികളെല്ലാം വിശുദ്ധമാണ്, അവയെ സ്പർശിക്കുന്നവരെല്ലാം വിശുദ്ധരായിത്തീരും. ഒരുവൻ്റെ ജീവിതത്തിൽ വിശുദ്ധിയിൽ വളരാനും ദൈവത്തിൻ്റെ സ്പർശനം സ്വന്തമാക്കാനും ബലികൾ സഹായിക്കുന്നു എന്നൊരു സന്ദേശം ഈ വചനഭാഗം നമുക്ക് നൽകുകയാണ്. കൂടെ സങ്കീർത്തനം നാൽപ്പത്തി എട്ടാം അധ്യായത്തിൽ ദൈവത്തിൻ്റെ നഗരത്തെക്കുറിച്ച് വിവരിക്കുന്നതോടൊപ്പം തന്നെ സങ്കീർത്തകൻ പറയുന്ന മനോഹരമായ വാക്യം, ദൈവത്തിൻ്റെ ആലയത്തിൽ പ്രവേശിച്ച് അവിടുത്തെ കാരുണ്യത്തെ നിരന്തരം ധ്യാനിക്കുവാനാണ്. ഇപ്പം ലേവ്യരുടെ പുസ്തകം ആറാം അധ്യായവും സങ്കീർത്തനം നാൽപ്പത്തിയെട്ടും നമുക്ക് നൽകുന്ന സന്ദേശം നമ്മുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കുവാനും ദൈവത്തിൻ്റെ കാരുണ്യത്തെ നിരന്തരം അനുസ്മരിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ സ്പർശനം സ്വന്തമാക്കുവാനും ദേവാലയത്തിൽ പ്രവേശിച്ച് അവിടുത്തെ ബലിയിൽ സജീവമായി പങ്കുചേരണമെന്നാണ്. ഈ സന്ദേശത്തെ ഹൃദയപൂർവ്വം നമുക്ക് സ്വീകരിച്ച് നമ്മുടെ അനുദിന ജീവിതത്തിൽ പ്രാവർത്തികമാക്കാം.
അധ്യായം എട്ട്.
കർത്താവ് മോശയോട് അരുളിച്ചെയ്തു.
ഫറവോയുടെ അടുക്കൽ ചെന്ന് പറയുക, കർത്താവ് കൽപ്പിക്കുന്നു, എന്നെ ആരാധിക്കാനായി എൻ്റെ ജനത്തെ വിട്ടയക്കുക. അവരെ വിട്ടയക്കാൻ നീ വിസമ്മതിച്ചാൽ തവളകളെ അയച്ച് ഞാൻ നിന്റെ രാജ്യത്തെ പീഡിപ്പിക്കും. നദിയിൽ തവളകൾ പെരുകും. നിന്റെ മന്ദിരത്തിലും ശയനമുറിയിലും കിടക്കയിലും നിന്റെ സേവകരുടെയും ജനങ്ങളുടെയും ഭവനങ്ങളിലും അടുപ്പുകളിലും മാവ് കുഴയ്ക്കുന്ന പാത്രങ്ങളിലും അവ കയറിപ്പറ്റും. നിന്റെയും ജനത്തിന്റെയും സേവകരുടെയും മേൽ അവ പറന്നു കയറും.
കർത്താവ് മോശയോട് കൽപ്പിച്ചു.
അഹറോനോട് പറയുക, നിന്റെ വടി കയ്യിലെടുത്ത് നദികളുടെയും തോടുകളുടെയും കുളങ്ങളുടെയും മേൽ നീട്ടി ഈജിപ്ത് മുഴുവൻ തവളകളെ കൊണ്ട് നിറയ്ക്കുക.
അഹറോൻ ഈജിപ്തിലെ ജലാശയങ്ങളുടെ മേൽ കൈനീട്ടി. തവളകളെക്കൊണ്ട് ഈജിപ്ത് ദേശം മുഴുവൻ നിറഞ്ഞു. മന്ത്രവാദികളും തങ്ങളുടെ മാന്ത്രിക വിദ്യയാൽ ഈജിപ്തിലേക്ക് തവളകളെ വരുത്തി. അനന്തരം ഫറവോ മോശയെയും അഹറോനെയും വിളിച്ചു വരുത്തി പറഞ്ഞു.
എന്നിൽ നിന്നും എൻ്റെ ജനത്തിൽ നിന്നും തവളകളെ അകറ്റിക്കളയുന്നതിന് കർത്താവിനോട് നിങ്ങൾ അപേക്ഷിക്കുവിൻ. കർത്താവിന് ബലിയർപ്പിക്കാനായി ജനത്തെ ഞാൻ വിട്ടയക്കാം.
മോശ ഫറവോയോട് പറഞ്ഞു.
തവളകളെ നിന്നിൽ നിന്നും നിങ്ങളുടെ ഭവനങ്ങളിൽ നിന്നും അകറ്റി നദിയിൽ മാത്രം ഒതുക്കി നിർത്തുന്നതിനായി നിനക്കും സേവകർക്കും ജനത്തിനും വേണ്ടി ഞാൻ എപ്പോഴാണ് പ്രാർത്ഥിക്കേണ്ടതെന്നറിയിക്കുക.
ഫറവോ പറഞ്ഞു.
നാളെ.
മോശ തുടർന്നു.
അങ്ങനെയാകട്ടെ. ഞങ്ങളുടെ ദൈവമായ കർത്താവിന് തുല്യനായി മറ്റാരുമില്ലെന്ന് അങ്ങനെ നീ ഗ്രഹിക്കും. തവളകൾ നിന്നിൽ നിന്നും വീടുകളിൽ നിന്നും സേവകരിൽ നിന്നും ജനത്തിൽ നിന്നും അകന്ന് നദിയിൽ മാത്രം ഒതുങ്ങി നിൽക്കും.
മോശയും അഹറോനും ഫറവോയുടെ അടുത്തു നിന്ന് പോയി. തവളകളെക്കുറിച്ച് താൻ ഫറവോയോട് പറഞ്ഞതുപോലെ മോശ കർത്താവിനോട് അപേക്ഷിച്ചു. മോശ അപേക്ഷിച്ചതുപോലെ കർത്താവ് പ്രവർത്തിച്ചു. വീടുകളിലും അങ്കണങ്ങളിലും വയലുകളിലുമുണ്ടായിരുന്ന തവളകൾ ചത്തൊടുങ്ങി. അവർ അവയെ വലിയ കൂനകളായി കൂട്ടി. നാട്ടിൽ ദുർഗന്ധം വ്യാപിച്ചു. സ്വൈരം ലഭിച്ചെന്ന് കണ്ടപ്പോൾ കർത്താവ് പറഞ്ഞതുപോലെ ഫറവോയുടെ ഹൃദയം കഠിനമായി. അവൻ അവരുടെ വാക്ക് ശ്രദ്ധിച്ചില്ല. കർത്താവ് മോശയോട് പറഞ്ഞു.
നീ അഹറോനോട് പറയുക, നിന്റെ വടികൊണ്ട് നിലത്തെ പൂഴിയിൽ അടിക്കുക.
അപ്പോൾ അത് പേനായി തീർന്ന് ഈജിപ്ത് മുഴുവൻ വ്യാപിക്കും.
അവൻ അപ്രകാരം ചെയ്തു. അഹറോൻ വടിയെടുത്ത് കൈനീട്ടി നിലത്തെ പൂഴിയിലടിച്ചു. ഉടനെ മനുഷ്യരുടെയും മൃഗങ്ങളുടെയും മേൽ പേൻ നിറഞ്ഞു. ഈജിപ്തിലെ പൂഴി മുഴുവൻ പേനായി തീർന്നു. മന്ത്രവാദികളും തങ്ങളുടെ മാന്ത്രിക വിദ്യയാൽ പേൻ പുറപ്പെടുവിക്കാൻ ശ്രമിച്ചു. എന്നാൽ സാധിച്ചില്ല. മനുഷ്യരുടെയും മൃഗങ്ങളുടെയും മേൽ പേൻ നിറഞ്ഞു നിന്നു. അപ്പോൾ മന്ത്രവാദികൾ ഫറവോയോട് പറഞ്ഞു,
ഇവിടെ ദൈവകരം പ്രവർത്തിക്കുന്നു.
എങ്കിലും കർത്താവ് മുൻകൂട്ടി അറിയിച്ചതുപോലെ ഫറവോ കഠിനഹൃദയനായി നിലകൊണ്ടു. അവൻ അവരുടെ വാക്ക് ശ്രദ്ധിച്ചില്ല. കർത്താവ് മോശയോട് അരുളിച്ചെയ്തു,
നീ അതിരാവിലെ എഴുന്നേറ്റ് ഫറവോ നദിയിലേക്ക് വരുമ്പോൾ അവന്റെ വഴിയിൽ കാത്തുനിന്ന് അവനോട് പറയണം, കർത്താവ് ഇപ്രകാരം പറയുന്നു, എന്നെ ആരാധിക്കാനായി എൻ്റെ ജനത്തെ വിട്ടയക്കുക. എൻ്റെ ജനത്തെ വിട്ടയക്കാത്ത പക്ഷം നിന്റെയും സേവകരുടെയും ജനത്തിൻ്റെയും മേൽ ഞാൻ ഈച്ചകളെ അയക്കും. അങ്ങനെ ഈജിപ്തുകാരുടെ ഭവനങ്ങൾ ഈച്ചകളെ കൊണ്ട് നിറയും. അവർ നിൽക്കുന്ന സ്ഥലം പോലും ഈച്ചക്കൂട്ടങ്ങൾ പൊതിയും. എന്നാൽ എൻ്റെ ജനം വസിക്കുന്ന ഗോഷൻ പ്രദേശത്തെ ഞാൻ ഒഴിച്ചു നിർത്തും. അവിടെ ഈച്ചകൾ ഉണ്ടായിരിക്കയില്ല. അങ്ങനെ ഭൂമിയിൽ ഞാനാണ് കർത്താവ് എന്ന് നീ ഗ്രഹിക്കും. എൻ്റെ ജനത്തെ നിന്റെ ജനത്തിൽ നിന്ന് ഞാൻ വേർതിരിക്കും. ഈ അടയാളം നാളെ തന്നെ കാണപ്പെടും.
കർത്താവ് അപ്രകാരം പ്രവർത്തിച്ചു. ഫറവോയുടെയും സേവകരുടെയും ഭവനങ്ങൾ മാത്രമല്ല, ഈജിപ്ത് രാജ്യം മുഴുവൻ ഈച്ചകളുടെ കൂട്ടം കൊണ്ട് നിറഞ്ഞു. ഈച്ചകൾ മൂലം നാട് നശിച്ചു തുടങ്ങി. അപ്പോൾ ഫറവോ മോശയെയും അഹറോനെയും വിളിച്ചു പറഞ്ഞു.
നിങ്ങൾ പോയി ഈ രാജ്യത്തിനുള്ളിൽ എവിടെയെങ്കിലും നിങ്ങളുടെ ദൈവത്തിന് ബലിയർപ്പിച്ചു കൊള്ളുവിൻ.
മോശ പറഞ്ഞു.
അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. കാരണം ഈജിപ്തുകാർക്ക് അരോചകമായ വസ്തുക്കളാണ് ഞങ്ങളുടെ ദൈവമായ കർത്താവിന് ഞങ്ങൾ ബലിയർപ്പിക്കുന്നത്. തങ്ങൾക്കരോചകമായ വസ്തുക്കൾ അവർ കാൺകെ ബലിയർപ്പിക്കുകയാണെങ്കിൽ അവർ ഞങ്ങളെ കല്ലെറിയുകയില്ലേ? കർത്താവിൻ്റെ കൽപ്പനയനുസരിച്ച് ഞങ്ങൾ മൂന്ന് ദിവസത്തെ യാത്ര ചെയ്ത് മരുഭൂമിയിൽ വെച്ച് ഞങ്ങളുടെ ദൈവമായ കർത്താവിന് ബലിയർപ്പിക്കട്ടെ.
അപ്പോൾ ഫറവോ പറഞ്ഞു.
നിങ്ങളുടെ ദൈവമായ കർത്താവിന് മരുഭൂമിയിൽ ബലിയർപ്പിക്കാൻ ഞാൻ നിങ്ങളെ വിട്ടയക്കാം. എന്നാൽ നിങ്ങൾ വളരെ അകലെ പോകരുത്. എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുകയും വേണം.
മോശ ഫറവോയോട് പറഞ്ഞു.
ഞാൻ ഉടനെ നിന്നെ വിട്ടു പോകുകയാണ്.
ഫറവോയിൽ നിന്നും സേവകരിൽ നിന്നും ജനത്തിൽ നിന്നും ഈച്ചകൾ നാളെ തന്നെ അകന്നു പോകണമെന്ന് ഞാൻ കർത്താവിനോട് പ്രാർത്ഥിക്കും. കർത്താവിന് ബലിയർപ്പിക്കാൻ വേണ്ടി ജനങ്ങളെ വിട്ടയക്കാതെ വീണ്ടും വഞ്ചനാപരമായി പെരുമാറാതിരുന്നാൽ മതി.
മോശ ഫറവോയുടെ അടുക്കൽ നിന്ന് പോയി കർത്താവിനോട് പ്രാർത്ഥിച്ചു. കർത്താവ് മോശയുടെ അപേക്ഷയനുസരിച്ച് പ്രവർത്തിച്ചു. ഫറവോയിൽ നിന്നും സേവകരിൽ നിന്നും ജനത്തിൽ നിന്നും ഈച്ചകളെ അകറ്റി, ഒന്നുപോലും അവശേഷിച്ചില്ല. എന്നാൽ ഫറവോ ഇപ്രാവശ്യവും ഹൃദയം കഠിനമാക്കി, അവൻ ജനത്തെ വിട്ടയച്ചില്ല.
അധ്യായം ആറ്.
കർത്താവ് മോശയോട് അരുളിച്ചെയ്തു.
സൂക്ഷിക്കാൻ ഏൽപ്പിച്ചതോ ഈടുവെച്ചതോ ആയ വസ്തു തിരിച്ചു കൊടുക്കാതെയും കവർച്ച ചെയ്തും അയൽക്കാരനെ വഞ്ചിക്കുക, പീഡിപ്പിക്കുക, കാണാതെ പോയത് കണ്ടു കിട്ടിയിട്ടും ആ കാര്യം നിഷേധിച്ച് കള്ളസത്യം ചെയ്യുക എന്നിങ്ങനെയുള്ള പാപങ്ങളിൽ ഏതെങ്കിലും ഒന്ന് പ്രവർത്തിച്ച് കർത്താവിനോട് അവിശ്വസ്തത കാണിക്കുന്നവൻ കുറ്റക്കാരനായിരിക്കും. ഒരുവൻ ഇങ്ങനെ പാപം ചെയ്ത് കുറ്റക്കാരനായാൽ അവൻ കവർച്ച കൊണ്ടോ മർദ്ദനത്തിലൂടെയോ കൈവശപ്പെടുത്തിയതും സൂക്ഷിക്കാൻ ഏൽപ്പിക്കപ്പെട്ടതും കാണാതെ പോയി കണ്ടു കിട്ടിയതും കള്ളസത്യം ചെയ്ത് നേടിയതും എല്ലാം വിലയുടെ അഞ്ചിലൊരു ഭാഗം കൂട്ടിച്ചേർത്ത് പ്രായശ്ചിത്ത ബലിയുടെ ദിവസം ഉടമസ്ഥന് തിരിച്ചു കൊടുക്കണം. കൂടാതെ പ്രായശ്ചിത്ത ബലിക്കുള്ള ചെലവനുസരിച്ച് നീ നിശ്ചയിക്കുന്ന വില വരുന്ന ഊനമറ്റ ഒരു മുട്ടാടിനെ ആട്ടിൻപറ്റത്തിൽ നിന്ന് കർത്താവിന് പ്രായശ്ചിത്ത ബലിയായി പുരോഹിതന്റെ അടുക്കൽ കൊണ്ടുവരണം. പുരോഹിതൻ കർത്താവിന്റെ മുൻപിൽ അവനു വേണ്ടി പാപപരിഹാരം ചെയ്യണം. അപ്പോൾ അവൻ ചെയ്ത ഏത് കുറ്റത്തിലും നിന്ന് അവന് മോചനം ലഭിക്കും.
കർത്താവ് മോശയോട് അരുളിച്ചെയ്തു.
അഹറോനോടും അവന്റെ പുത്രന്മാരോടും ഇപ്രകാരം കൽപ്പിക്കുക: ദഹനബലിക്കുള്ള നിയമം ഇതാണ്. ബലിവസ്തു ബലിപീഠത്തിന്മേലുള്ള അഗ്നികുണ്ഡത്തിൽ രാത്രി മുഴുവൻ പ്രഭാതം വരെ വച്ചിരിക്കണം. ബലിപീഠത്തിലെ അഗ്നി തുടരെ കത്തിക്കൊണ്ടിരിക്കുകയും വേണം. പുരോഹിതൻ ചണം കൊണ്ടുള്ള വസ്ത്രവും കാൽച്ചട്ടയും ധരിക്കണം. കാഴ്ചവസ്തു അഗ്നിയിൽ ദഹിപ്പിച്ചുണ്ടായ ചാരം ബലിപീഠത്തിൽ നിന്ന് ശേഖരിച്ച് അതിൻ്റെ ഒരു വശത്തിടണം. അതിനുശേഷം വസ്ത്രം മാറി വേറെ വസ്ത്രം ധരിച്ച് ചാരം പാളയത്തിന് വെളിയിൽ ശുചിയായ സ്ഥലത്തേക്ക് കൊണ്ടുപോകണം. ബലിപീഠത്തിലെ അഗ്നി കത്തിക്കൊണ്ടിരിക്കണം, അത് കെട്ടുപോകരുത്. ദിവസവും രാവിലെ പുരോഹിതൻ അതിൽ വിറക് അടുക്കുകയും അതിന്മേൽ ദഹന ബലിവസ്തു ക്രമത്തിൽ നിരത്തുകയും സമാധാന ബലിക്കായുള്ള മേദസ് ദഹിപ്പിക്കുകയും വേണം. ബലിപീഠത്തിലെ അഗ്നി നിരന്തരം കത്തിക്കൊണ്ടിരിക്കണം, അത് കെട്ടുപോകരുത്.
ധാന്യബലിയുടെ നിയമം ഇതാണ്. ഇത് അഹറോന്റെ പുത്രന്മാർ കർത്താവിന്റെ സന്നിധിയിൽ ബലിപീഠത്തിന് മുൻപിൽ അർപ്പിക്കണം. പുരോഹിതൻ ധാന്യബലിക്കുള്ള നേരിയ മാവിൽ നിന്ന് ഒരു കൈമാവും അതിനുള്ള എണ്ണയും കുന്തുരുക്കം മുഴുവനും എടുത്ത് സ്മരണാംശമായി ബലിപീഠത്തിൽ വെച്ച് കർത്താവിന് പ്രീതികരമായ സൗരഭ്യമായി അർപ്പിക്കണം. ശേഷിക്കുന്നത് അഹറോനും പുത്രന്മാരും ഭക്ഷിക്കണം. വിശുദ്ധ സ്ഥലത്ത് വെച്ച് പുളിപ്പില്ലാത്ത അപ്പമുണ്ടാക്കി വേണം അത് ഭക്ഷിക്കാൻ. സമാഗമ കൂടാരത്തിന്റെ അങ്കണത്തിൽ വെച്ച് അവർ അത് ഭക്ഷിക്കണം. അത് പുളിപ്പ് ചേർത്ത് ചുടരുത്. എൻ്റെ ദഹനബലികളിൽ നിന്ന് അവരുടെ ഓഹരിയായി ഞാനത് കൊടുത്തിരിക്കുന്നു. പാപപരിഹാര ബലി പോലെയും പ്രായശ്ചിത്ത ബലി പോലെയും അത് ഏറ്റവും വിശുദ്ധമാണ്. അഹറോന്റെ പുത്രന്മാർക്കെല്ലാവർക്കും കർത്താവിൻ്റെ ദഹനബലിയിൽ നിന്ന് ഭക്ഷിക്കാം. തലമുറ തോറും എന്നും നിലനിൽക്കേണ്ട നിയമമാണിത്. അവയെ സ്പർശിക്കുന്നവരെല്ലാം വിശുദ്ധരായിത്തീരും.
കർത്താവ് മോശയോട് അരുളിച്ചെയ്തു.
അഹറോനും അവന്റെ പുത്രന്മാരും അഭിഷേക ദിവസം കർത്താവിന് സമർപ്പിക്കേണ്ട ബലി ഇതാണ്. ഒരു ഏഫായുടെ പത്തിലൊന്ന് നേരിയ മാവ് അനുദിന ധാന്യബലിയായി പകുതി രാവിലെയും പകുതി വൈകുന്നേരവും അർപ്പിക്കണം. അത് എണ്ണ ചേർത്ത് വറച്ചട്ടിയിൽ ചുട്ടെടുക്കണം. അത് നന്നായി കുഴച്ച് ചുട്ട് കഷണങ്ങളാക്കി ധാന്യബലി പോലെ കർത്താവിന് പ്രീതികരമായ സൗരഭ്യമായി അർപ്പിക്കണം. അഹറോന്റെ പുത്രന്മാരിൽ അവന്റെ പിന്തുടർച്ചാവകാശിയായി അഭിഷിക്തനായ പുരോഹിതൻ എന്നേക്കുമുള്ള നിയമപ്രകാരം അത് കർത്താവിന് സമർപ്പിക്കണം. അത് മുഴുവനും ദഹിപ്പിക്കണം. പുരോഹിതന്റെ ഓരോ ധാന്യബലിയും പൂർണ്ണമായി ദഹിപ്പിക്കണം. അത് ഭക്ഷിക്കാൻ പാടില്ല.
കർത്താവ് മോശയോട് അരുളിച്ചെയ്തു.
അഹറോനോടും പുത്രന്മാരോടും പറയുക, പാപപരിഹാര ബലിയുടെ നിയമം ഇതാണ്. പാപപരിഹാര ബലിക്കുള്ള മൃഗത്തെ കർത്താവിന്റെ സന്നിധിയിൽ ദഹനബലി മൃഗത്തെ കൊല്ലുന്ന സ്ഥലത്ത് വെച്ച് തന്നെ കൊല്ലണം. അത് അതിവിശുദ്ധമാണ്. പാപപരിഹാര ബലി അർപ്പിക്കുന്ന പുരോഹിതൻ അത് ഭക്ഷിക്കണം. സമാഗമ കൂടാരത്തിന്റെ അങ്കണത്തിൽ വിശുദ്ധ സ്ഥലത്ത് വെച്ചു വേണം ഭക്ഷിക്കുവാൻ. അതിന്റെ മാംസത്തിൽ തൊടുന്നവരെല്ലാം വിശുദ്ധരായിത്തീരും. അതിന്റെ രക്തം വസ്ത്രത്തിൽ തെറിച്ചു വീണാൽ ആ വസ്ത്രം വിശുദ്ധ സ്ഥലത്ത് വെച്ച് കഴുകണം. അത് പാകം ചെയ്ത മൺപാത്രം ഉടച്ചു കളയണം. ഓട്ടുപാത്രത്തിലാണ് പാകം ചെയ്തതെങ്കിൽ അത് നന്നായി തേച്ചു കഴുകണം. പുരോഹിത വംശത്തിൽപ്പെട്ട എല്ലാ പുരുഷന്മാർക്കും അത് ഭക്ഷിക്കാം. അത് അതിവിശുദ്ധമാണ്. എന്നാൽ വിശുദ്ധ സ്ഥലത്ത് വെച്ച് പാപപരിഹാര കർമ്മം നടത്താൻ ബലിമൃഗത്തിന്റെ രക്തം സമാഗമ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ആ ബലിമൃഗത്തെ ഭക്ഷിക്കരുത്. അതിനെ അഗ്നിയിൽ ദഹിപ്പിക്കണം.
സിയോൻ കീർത്തനത്തിന്റെ പ്രസരിപ്പ് നിറഞ്ഞു നിൽക്കുന്നു നാൽപ്പത്തിയെട്ടാം സങ്കീർത്തനത്തിൽ. കർത്തൃകാരുണ്യത്തിന്റെ ധ്യാനവേദിയാണ് ദേവാലയമെന്ന സങ്കീർത്തകന്റെ നിരീക്ഷണം എത്രയോ അർത്ഥവത്തും പ്രസക്തവുമാണ്.
ദൈവമേ, അങ്ങയുടെ ആലയത്തിൽ ഞങ്ങൾ അങ്ങയുടെ കാരുണ്യത്തെ ധ്യാനിച്ചു. ദൈവമേ, അങ്ങയുടെ ആലയത്തിൽ ഞങ്ങൾ അങ്ങയുടെ കാരുണ്യത്തെ ധ്യാനിച്ചു. കർത്താവ് ഉന്നതനാണ്, നമ്മുടെ ദൈവത്തിന്റെ നഗരത്തിൽ അത്യന്തം സ്തുത്യർഹനുമാണ്. ഉയർന്നു മനോഹരമായ അവിടുത്തെ വിശുദ്ധഗിരി ഭൂമി മുഴുവന്റെയും സന്തോഷമാണ്. അങ്ങ് വടക്കുള്ള സീയോൻ പർവ്വതം ഉന്നതനായ രാജാവിന്റെ നഗരമാണ്. അതിന്റെ കോട്ടകൾക്കുള്ളിൽ ദൈവം സുനിശ്ചിതമായ അഭയകേന്ദ്രമായി വെളിപ്പെട്ടിരിക്കുന്നു. ഇതാ രാജാക്കന്മാർ സമ്മേളിച്ചു, അവർ ഒത്തൊരുമിച്ചു മുന്നേറി. സീയോനെ കണ്ടവർ അമ്പരന്നു, പരിഭ്രാന്തരായ അവർ പലായനം ചെയ്തു. അവിടെ വച്ചവർ ഭയന്നു വിറച്ചു, ഈറ്റുനോവിനൊത്ത കഠിനവേദന അവരെ ഗ്രസിച്ചു. കിഴക്കൻ കാറ്റിൽപ്പെട്ട താർശീഷ് കപ്പലുകളെപ്പോലെ അവർ തകരുന്നു. നാം കേട്ടതുപോലെ തന്നെ സൈന്യങ്ങളുടെ കർത്താവിന്റെ നഗരത്തിൽ നാം കണ്ടു. ദൈവം എന്നേക്കുമായി സ്ഥാപിച്ചിരിക്കുന്ന അവിടുത്തെ നഗരത്തിൽ തന്നെ.
ദൈവമേ, അങ്ങയുടെ ആലയത്തിൽ ഞങ്ങൾ അങ്ങയുടെ കാരുണ്യത്തെ ധ്യാനിച്ചു. ദൈവമേ, അങ്ങയുടെ നാമമെന്ന പോലെ തന്നെ അങ്ങയുടെ സ്തുതികളും ഭൂമിയുടെ അതിരുകളോളമെത്തുന്നു. അവിടുത്തെ വലം കൈ വിജയം കൊണ്ടു നിറഞ്ഞിരിക്കുന്നു. സീയോൻ മല സന്തോഷിക്കട്ടെ. അങ്ങയുടെ ന്യായവിധികൾ മൂലം യൂദായുടെ പുത്രിമാർ ആഹ്ലാദിക്കട്ടെ. സീയോനു ചുറ്റും സഞ്ചരിക്കുവിൻ, അതിനു പ്രദക്ഷിണം വയ്ക്കുവിൻ, അതിൻ്റെ ഗോപുരങ്ങൾ എണ്ണുവിൻ, അതിൻ്റെ കോത്തളങ്ങളെ ശ്രദ്ധിക്കുകയും കോട്ടകളെ നടന്നു കാണുകയും ചെയ്യുവിൻ. ഇവിടെയാണ് ദൈവം, ഈ ദൈവമാണ് എന്നേക്കുമുള്ള നമ്മുടെ ദൈവം. അവിടുന്നെന്നും നമ്മെ നയിക്കുമെന്ന് വരും തലമുറയോട് പറയാൻ വേണ്ടി തന്നെ.